Colonel's Academy, Sultan Bathery, Wayanad.
Hi friends, ഞാൻ Colonel Doctor Ravindra Babu, M D of Colonel's Academy, Sultan Bathery, Wayanad. ഇന്ന് ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. National Defence Academy, one of the most prestigious academies in the world. Twelfth മാത്രം പഠിച്ച ഒരു കുട്ടിക്ക് ഒരു ജെന്റിൽമാനും ആർമി, എയർഫോഴ്സ്, നേവി എന്നീ വിഭാഗങ്ങളിൽ ഒരു ഓഫീസറും ആകാൻ പറ്റുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി. പലപ്പോഴും ഞാൻ സ്റ്റുഡൻസിനോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. സാർ, എനിക്ക് ഒരു നല്ല സ്പോർട്സ്മാൻ ആവണം, അല്ലെങ്കിൽ എനിക്ക് പഠിച്ച് വലിയൊരു ഉദ്യോഗത്തിൽ കയറണം, ഇതൊക്കെ ആയിരിക്കും സാധാരണ ആഗ്രഹം. നിങ്ങളൊരു സ്പോർട്സ്മാൻ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? National Defence Academy provides you എല്ലാ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ football, basketball, volleyball, athletics, swimming, name a thing, എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, കുതിരസവാരി, എന്ത് നിങ്ങൾ ആഗ്രഹിച്ചാലും ആ സാധനം സ്പോർട്സിൻ്റെ ആക്ടിവിറ്റി എന്നുള്ള നിലയിൽ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലുണ്ട്. നാഷണൽ ഡിഫൻസ് അക്കാഡമി ഉള്ളത് ഖഡ്ക്വാസ്ല പൂനെയിലാണ്. ട്വൽത്ത് പഠിച്ച ഒരു കുട്ടിയെ നമ്മൾക്ക് ഏറ്റവും നല്ല ഒരു പൊസിഷനിലേക്ക് എത്തിക്കാൻ പറ്റാവുന്ന ഒരു അക്കാഡമിയാണ് നാഷണൽ ഡിഫൻസ് അക്കാഡമി. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. അവിടെ നിന്ന് പാസ് ഔട്ടായിട്ട് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ ഒരു വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം ഒരു ആർമി ഓഫീസറോ നേവൽ ഓഫീസറോ അല്ലെങ്കിൽ എയർഫോഴ്സ് ഓഫീസറോ ആയി ആ കുട്ടിക്ക് ജീവിതത്തിൽ വലിയൊരു സക്സസ് നേടാൻ പറ്റും. നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ ക്വാളിഫിക്കേഷൻ ട്വൽത്ത് പാസ്സാണ്. നമ്മൾക്ക് നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ജനുവരി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് രജിസ്ട്രേഷൻ്റെ സമയം. എക്സാമിനേഷൻ വരുന്നത് ഇരുപത്തൊന്ന് ഏപ്രിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ്.
നമ്മൾ ഇതിൻ്റെ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ഒരു എൻ ഡി എയുടെ U P S C examination, അത് കഴിഞ്ഞ് സർവീസ് സെലക്ഷൻ ബോർഡ്, മെഡിക്കൽ എന്നിവയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ വരുന്നത് ട്വൽത്ത് ആണ്. സയൻസോ നോൺ സയൻസ് ബാക്ക്ഗ്രൗണ്ടോ ഉണ്ടെങ്കിൽ ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. ട്വൽത്ത് പാസ്സായ സിക്സ്റ്റി പെർസെൻറ്റ് മാർക്കോട് കൂടിയ ഒരു കുട്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു അവസരമാണ് നാഷണൽ ഡിഫൻസ് അക്കാഡമി. ഒരു വൺ ലാക്കിൽ കൂടുതൽ സാലറിയോടുകൂടി ട്വൽത്ത് പഠിച്ച ഒരു കുട്ടിക്ക് ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയി ഇതിനെ കണക്കാക്കാം. It's a wonderful opportunity, I must say. Now process. ഈ പ്രോസസ്സ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ U P S C examination കഴിയുന്നതോടുകൂടി service selection board എന്ന ഒരു പ്രോസസ്സാണ്. ഈ സെലക്ഷൻ സർവീസ് സെലക്ഷൻ ബോർഡിൽ ആദ്യത്തെ ഒരു ദിവസം സ്ക്രീനിങ് ടെസ്റ്റാണ്. സ്ക്രീനിങ് ടെസ്റ്റിൽ പാസ്സായവർ മാത്രമേ അടുത്ത നാല് ദിവസത്തെ സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ പ്രോസസ്സിലേക്ക് പോവുകയുള്ളൂ. സർവീസ് സെലക്ഷൻ ബോർഡിൽ ചെയ്യുന്ന ടെസ്റ്റുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സൈക്കോളജിക്കൽ ടെസ്റ്റുണ്ട്, ഇൻ്റലിജൻസ് ടെസ്റ്റുണ്ട്, ഗ്രൂപ്പ് ടാസ്ക് ടെസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, എക്സ്റ്റെമ്പോർ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് മാത്രമല്ല ഇതിലേക്ക് important. Whether you have these qualities to become an army officer or a defence officer എന്നുള്ളത് നോക്കിയിട്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു പ്രവണത എന്താണെന്ന് പറഞ്ഞാൽ, എൻ ഡി എ എന്ന ഒരു സാധാരണ എക്സാം പോലെ ആയിട്ടാണ് കുട്ടികൾ കണക്കാക്കുന്നത്. അപ്ലൈ ചെയ്യണു, പോയി എഴുതുന്നു, അതിന് പ്രിപ്പറേഷൻ ഇല്ലാതെയാണ് ചെയ്യുന്നത്. മിക്കവാറും കുട്ടികൾ ഫസ്റ്റ് പേപ്പർ മാത്സ് എഴുതുന്നതോടുകൂടി അവർക്ക് മനസ്സിലാവും ഇതത്ര ഈസി അല്ല. അപ്പോൾ ആഫ്റ്റർനൂണിൽ എക്സാമിനേഷന് ഇരിക്കാറില്ല. അത്രയും ടഫായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമ്മൾ വൺ ലാക്ക് സാലറിയിൽ കൂടുന്ന ഒരു ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണമെന്നത് അത് നമുക്ക് മനസ്സിലാക്കാം. Basically for a doctor or an engineer നമ്മൾ ഒരു കൊല്ലം മുഴുവൻ പഠിച്ചിട്ടാണ് നീറ്റ് എഴുതുന്നത്. പക്ഷേ ഇവിടെ നോക്കൂ, സാധാരണഗതിയിൽ ഞാൻ കാണുന്ന ഒരു പ്രവണത ജസ്റ്റ് പോയിട്ട് എഴുതണു, കിട്ടണില്ല എന്നുള്ളത് പറഞ്ഞ് തിരിച്ചു വരണു. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊരു ട്വൽത്ത് പഠിക്കുന്ന കുട്ടിക്കും N D A എഴുതുമ്പോൾ കിട്ടുന്ന പത്ത് കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Just by preparing for the N D A itself, you will improve your personality and qualities. അപ്പോൾ ഒരു N D A examination എഴുതുന്നതുകൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റിയും നമ്മുടെ നോളജ് ലെവലും വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പം ആർക്കും എഴുതാം, പക്ഷെ അത് പാസ്സാവണമെന്നുണ്ടെങ്കിൽ വളരെയധികം നമുക്ക് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഇത് ഒരു വലിയൊരു അവസരമാണ്. ആർമിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. So I must definitely give priority to people who are coming, you know, girls who are coming to me. And uh, we in the Colonel's Academy, Sultan Bathery, Wayanad, നമ്മൾ ഒരു എൻ ഡി എയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ കോഴ്സാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. Mostly everybody can you know come in. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഫെസിലിറ്റീസ് ഞാൻ പറഞ്ഞു തന്നു. It can improve your knowledge as well as your personality. So please join us and wish you all success for the National Defence Academy examination, which is going to be coming on twenty-first April twenty twenty-four. We wish you all success. Jai Hind. Thank you.
Colonel's Academy, Sultan Bathery, Wayanad.